ആ വത്സല മേഡത്തിനോട് പോയി അന്വേഷിക്കും. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്നിട്ട് കാര്യമില്ലല്ലോ.
ഡോക്ടർ ശീതളൻ, നിങ്ങളോട് ഞാൻ OP-യിൽ ഇരിക്കാനല്ലേ പറഞ്ഞേ? അവിടെ വരുന്ന പേഷ്യൻസിന് ECG scanning ഒക്കെ പറഞ്ഞു കൊടുക്കാനും പറഞ്ഞു. നിങ്ങൾക്ക് എന്താ ഇതൊന്നും മനസ്സിലാവാത്ത? ഞാൻ ഇവിടുത്തെ കാര്യം മാനേജ് ചെയ്തോളാം.
എന്ന് ഈ ഹോസ്പിറ്റലിന്റെ മൊത്തം കാര്യം നീ തന്നെ മാനേജ് ചെയ്തോ.
എന്താ വിളിച്ചേ? നീന്നോ? നിങ്ങളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് ഈ ഹോസ്പിറ്റലിലെ MD ആയിട്ടുള്ള എന്നെ മാഡം എന്ന് വേണം വിളിക്കാന്ന്.
ഈ മാഡത്തിന്റെ ഭർത്താവ് കൂടിയാണ് ഞാൻ.
ദേ, ഈ സ്റ്റാഫിന്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ ഇനി എങ്ങാനും എന്നെ നീന്ന് വിളിച്ച ഭർത്താക്കന്മാരായ ഭാര്യമാരോട് കുറച്ച് ബഹുമാനമൊക്കെ വേണം.
ഇതിനൊക്കെ ഞാൻ നിനക്ക് വീട്ടിൽ വെച്ച് തരാടി.
എന്താ എന്താ പറഞ്ഞേ?
വത്സല മാഡം, ആ ICUലെ പേഷ്യന്റ് കീഞ്ഞ് മയ്യത്തായിന്ന് 5 മിനിറ്റ് മുമ്പ്.
യെസ്. എപ്പോ? എന്നിട്ട് താനാ വിവരം ബന്ധുക്കളോട് പറഞ്ഞോ?
ആര്, ഞമ്മളോ? ഞമ്മളിതത്ര കണ്ടതാ മേഡോ. ഞമ്മൾ 2 ദിവസത്തേക്ക് ഓനെ വെന്റിലേറ്ററിലേക്ക് കയറ്റി.
കൺഗ്രാറ്റുലേഷൻസ്, മിടുക്കൻ. ഇതാണ് ആത്മാർത്ഥതയുള്ള ജീവനക്കാരൻ. കണ്ടോ ഡാക്കിട്ടറെ?
മരിച്ചാളെ വെന്റിലേറ്ററിൽ കയറ്റി പണം പിടുങ്ങുന്ന അത്ര വലിയ മിടുക്കൊന്നുമല്ല.
എന്റെ അച്ഛൻ കോടികൾ മുടക്കി ഈ ഹോസ്പിറ്റലിൽ കെട്ടിപ്പൊക്കി തന്നതും തന്നെ എന്റെ തലയിൽ കെട്ടിവെച്ച് തന്നത് എന്തിനാ? പണം ഉണ്ടാക്കാൻ തന്നെയാ.
അത് ആവശ്യത്തിന് ഉണ്ടാക്കിയ പോരെ.
അല്ലാതെ രോഗികളെ ശുശ്രൂഷിച്ച് എനിക്ക് പുണ്യം നേടണ്ട.
വത്സല മാഡം, ആ പേഷ്യന്റ് നമ്മള് വെന്റിലേറ്ററിലേക്ക് മാറ്റി സ്ഥിതിക്ക് ഫാർമസിയിൽ ചെലവാകാതെ കിടക്കുന്ന ഒരുപാട് മരുന്ന് അതൊക്കെ ഞാൻ മൂപ്പര പേരിലോട്ട് എഴുതി വെച്ചിരിക്കണം.
യെസ് മൊയ്തു.
മരിച്ചവനും മരുന്നോ?
എനിക്ക് വയ്യ എന്റെ മൊയ്തു ഡോക്ടറെ, ഞാൻ എന്റെ ഈ ഹോസ്പിറ്റലിന്റെ ഉത്തരവാദിത്തം മുഴുവൻ നിങ്ങളെ ഏൽപ്പിക്കട്ടെ?
അയ്യോ, അതിന്റെ ഒന്നും ആവശ്യമില്ല മേഡം, ഞാനൊരു സാധാ ഡോക്ടറായിട്ട് നിന്നോളാം.
കണ്ട് പഠിക്കേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ശരിക്കും MBBS പാസ്സായിണ്ടോ?
അതെന്താ ഇപ്പൊ ഒരു സംശയം?
ഈ മൊയ്തു ഡോക്ടറൊക്കെ ഉണ്ടാക്കി തരുന്ന കാശിന്റെ 1% പോലും നിങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ.
പിന്നെ വത്സല മേഡം, ഒരു കാര്യം പറയാലോ, നിങ്ങളെപ്പോലുള്ള മോലാളിമാർ ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ നടത്തുമ്പോഴാണ് ഇന്നെപ്പോലുള്ള ഡോക്ടർമാർക്ക് വർക്ക് ചെയ്യാൻ ഒരു ഇത് കിട്ടുന്നത്.
Thank you Moidu.
No മനസ്സേ.
ഡോക്ടർ വേഗം, ബൈക്കിൽ ടിപ്പർ ലോറി ഇടിച്ചതാ, ഒരുപാട് ചോര പോയി, മരിച്ചു എന്നാ തോന്നുന്നേ.
മരിച്ചു നിങ്ങളാണ് തീരുമാനിക്കില്ല, നിങ്ങളാരും ഡോക്ടർമാരോ? പിന്നെ നമ്മളെന്തിനെ കുപ്പായിട്ട് നിൽക്കണം ഇവിടെ? നമ്മൾ നോക്കൂ, എന്നിട്ട് തീരുമാനിക്കൂ കേട്ടോ.
കിടപ്പ് കണ്ടിട്ട് നഷ്ടക്കച്ചവടാന്നാ തോന്നണേ.
അല്ല, ജീവുണ്ട്. ഏതായാലും ഇപ്പൊ കൊണ്ടുവന്നു നന്നായി. ആ, എല്ലാരും ഒന്ന് പുറത്തിറങ്ങി കൊടുക്കി, മൂപ്പർക്ക് ഇത്തിരി കാറ്റ് പൊളിച്ചു കിട്ടട്ടെ. ഒന്ന് പുറത്തിറങ്ങി കൊടുക്കി എല്ലാരും. മാഡം, സംഭവം മയ്യത്തയക്കണ്, മയ്യത്തയക്കണ്.
ശരിക്കും?
ആ,
എന്നാ പിന്നെ ഇയാളെ നേരെ ന്യൂറോ ICUവിലേക്ക് കൊണ്ടുപോവാം. അവിടെ ആകുമ്പോ രണ്ടു ബെഡ് ഒഴിവുണ്ടല്ലോ.
ഏറ്റില്ലേ, പിടിച്ചൂടി, പോട്ടെ ഇങ്ങോട്ട്. ആ, അതെ, അല്പം സീരിയസ് ആണ്. 48 മണിക്കൂർ കഴിയാണ്ട് ഒന്നും പറയാൻ പറ്റൂല. പ്രാർത്ഥിച്ചോളി കേട്ടോ.
ഇപ്പൊ ആക്സിഡന്റ് ആയി കൊണ്ടുവന്ന പേഷ്യന്റിന്റെ ബന്ധുക്കളാരാ?
എന്താ
അതെ, പേഷ്യന്റിന് കഞ്ഞി വേണമെന്ന് പറയണ്ട്, വാങ്ങിക്കൊണ്ട് വന്നോളൂ.
രോഗിക്ക് നല്ല ആശ്വാസമുണ്ട്. കുറച്ച് ആപ്പിളും ഓറഞ്ചൊക്കെ വേണമെന്ന് പറയണ്ട്, വാങ്ങിക്കൊണ്ട് വന്നോളൂ കേട്ടോ.
ആ വരൂ, ഇരിക്കൂ.
റിസൾട്ട് കിട്ടിയോ?
ഓക്കെ സാർ.
നോക്കട്ടെ.
എനിക്ക് എന്തെങ്കിലും രോഗമുണ്ടോ ഡോക്ടർ?
കൊളസ്ട്രോൾ 520, ഷുഗർ 390. തന്റെ ജീവിതം പോക്ക. വേഗം പോയി ECG എടുക്കണം, ലിവർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യണം. പിന്നെ ഒരു കിഡ്നി പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കിഡ്നി പോയോ എന്ന് സംശയം. കിഡ്നി ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്യണം. പേടിക്കണ്ട, താനേ ക്യാൻറ്റീനിൽ പോയിട്ട് എന്തെങ്കിലും ലൈറ്റ് ആയിട്ട് കഴിച്ചിട്ട് വാ. കുറച്ചുകൂടി രക്തം പരിശോധിക്കാനുണ്ട്. പിന്നെ പോയിട്ട് വരുമ്പോഴേ
പോട്ടെ.
ആ സിസ്റ്ററെ, പാകത്തിന് ഉപ്പിട്ടിട്ട് ഒരു ഗ്ലാസ് നാരങ്ങ നീര് കിട്ടുമോ? വല്ലാത്ത ക്ഷീണം.
ഇവിടെ ഇപ്പൊ ഇതേ ഉള്ളു, വേണോ?
ആ വരൂ.
ഡോക്ടറെ, വല്ലാത്തൊരു ക്ഷീണം, പരവേശം, എന്താ പറ്റിയെന്നറിയില്ല.
എന്താ ബുദ്ധിമുട്ടെന്താ തോന്നണേ?
രാവിലെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ ഈ വയറ്റിന്റെ ഉള്ളിൽ കൂടെ ഒരു കാളിച്ച, അതിങ്ങനെ അങ്ങോട്ട് കേറി ഈ ഭാഗത്ത് കൂടെ, എന്നിട്ട് ഈ കയ്യിലേക്ക് ഇങ്ങോട്ട് വന്നു.
ആ ആ
പിന്നെ ആകെ കണ്ണിലൊക്കെ ഇരുട്ടടച്ചു. പിന്നെ വിശർക്കൊക്കെ ചെയ്തു, വേർപ്പുണ്ടായിരുന്നു.
ഏർപ്പുണ്ടായിരുന്നു അല്ലേ?
എന്താ അസുഖം എന്ന് മനസ്സിലായില്ല.
അത് ഈ ഗ്യാസ് മൊത്തത്തിലൊരു ചെക്കപ്പ് വേണ്ടി വരും, വേണ്ടി വരും.
ആണോ?
പിന്നെ തൽക്കാലം ഒബ്സർവേഷനിൽ നിൽക്കട്ടെ, അതിനിടയ്ക്ക് മറ്റുള്ള ചെക്കപ്പ് ഒക്കെ നമുക്ക് നടത്താം.
അപ്പോ ഞാൻ ഇവിടെ നിൽക്കേണ്ടി വരുമോ?
നിക്കണ്ട വരും, നിൽക്കേണ്ടി വരും. ചിലപ്പോ 2 ദിവസമെങ്കിലും നിൽക്കേണ്ടി വരും അല്ലേ? നിൽക്കേണ്ടി വരും. അല്ല, ഇവിടെ 2 ദിവസമെങ്കിലും ഇവിടെ താമസിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആയി ചെക്കപ്പ് നടത്തിയിട്ട് പോയാ പോരെ?
അല്ല, ഇത് അത്ര വലിയൊരു പ്രശ്നമുള്ളതല്ല, ചെറിയൊരു ഇത് തോന്നിയ.
പ്രശ്നം നിങ്ങളല്ലല്ലോ തീരുമാനിക്കുന്നത്. ഞങ്ങൾ ഡോക്ടറെ അടുത്ത് വന്നെന്തിനാ? ഞങ്ങൾ പരിശോധിച്ച് നോക്കട്ടെ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ല എന്നുള്ളത് ഞങ്ങൾ പരിശോധിച്ചാലല്ലേ അറിയുള്ളൂ.
അല്ല സാറേ, ഒരു 2-3 ദിവസം നിൽക്കാൻ മാത്രമുള്ള അസുഖമൊന്നും ഇല്ലല്ലോ. ഒരു
അത് എങ്ങനെ നിങ്ങൾ തീരുമാനിക്കുന്നത്? നിങ്ങൾക്ക് അതെല്ലാം അറിയുന്നെങ്കിൽ ഇങ്ങോട്ട് വന്നെന്തിനാ?
അച്ഛനൊക്കെ ഉണ്ട്, ഗ്യാസിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
അച്ഛന് ഗ്യാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒരു ഏജൻസി തുടങ്ങിക്കോ, അല്ലാതെ ഇവിടെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ചെക്കപ്പ് നടത്താതെ നിങ്ങളെ വിടാൻ പറ്റില്ല. അതാ.
ആ സിസ്റ്ററെ, എന്താ ഇത്?
ഇത് ബില്ല്.
അപ്പൊ ഇതോ?
ബില്ല്.
ഇതോ?
അതും ബില്ല്.
ഞാൻ ഇവിടെ വന്നിട്ട് 2 മണിക്കൂറായിട്ടില്ല, അപ്പോഴേക്ക് ഇത്രയും ബില്ലോ?
എന്താ വല്ല ഡൗട്ടും ഉണ്ടോ?
ഡൗട്ടേ ഉള്ളൂ. ഇത്
ബില്ലിന്റെ കാര്യത്തിലാ? ഇത് നമ്മള് കൊളസ്ട്രോളും ഷുഗറും ചെക്ക് ചെയ്തതിന്റെ അല്ലേ? ഓക്കെ. ഇത് ECG, ഇത് എക്സ്റേയും സ്കാനിങ്ങും.
എന്നാ എന്റെ ആ ശവടക്കന്റെ ബില്ലും കൂടി തന്നേക്കും നിങ്ങള്.
സോ സോറി, ഞങ്ങൾ ആ സംവിധാനം ഇവിടെ തുടങ്ങിയിട്ടില്ല. ആവുമ്പോ പറയാം.
അധികം വൈകാതെ തുടങ്ങേണ്ടി വരും.
എന്റെ മാഷെ, നിങ്ങൾ ഈ ബില്ലൊക്കെ അടയ്ക്കണം, എന്നാലേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അടുത്ത സ്റ്റെപ്പോ? അത് ഏത് സ്റ്റെപ്പ്?
എൻഡോസ്കോപ്പി എന്ന് കേട്ടിട്ടുണ്ടോ?
ഞാൻ ഒരു കോപ്പും കേട്ടിട്ടില്ല.
തന്റെ വായിലൂടെ ബൾബ് കടത്തി വയറ്റിൽ ഇറക്കി നടത്തുന്ന ടെസ്റ്റാ.
എന്റെ വായിലൂടെയോ?
തന്റെ അസുഖം നോക്കാൻ തന്റെ വായിൽ കൂടെ അല്ലാതെ.
തൃപ്തിയായി ഡോക്ടർ, തൃപ്തിയായി സിസ്റ്റർ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്നെ എന്തിനാണ് ഈ റൂമിൽ കൊണ്ടിട്ടിരിക്കണത്?
ഇത് ഒബ്സർവേഷൻ റൂമാണ്.
ഓഹോ,
നിങ്ങളെ ഞങ്ങൾക്ക് നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. നിങ്ങളുടെ ഓരോ ചലനങ്ങളും മനസ്സിലാക്കണം.
ഇങ്ങനെ നിരീക്ഷിക്കാൻ മാത്രം എനിക്ക് എന്താ അസുഖമാണുള്ളത്?
അതിപ്പോ ടെസ്റ്റ് ഞങ്ങൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ട് പറഞ്ഞുതരാം.
എന്നാ പിന്നെ എന്നെ അവിടെ തന്നെ ഇട്ടാ മതിയായിരുന്നല്ലോ.
എവിടെ?
ഐസിയുല്.
എന്തിനാ?
അല്ല, അവിടെ ആകുമ്പോ ചാർജ് കൂടുതലാണല്ലോ.
സിസ്റ്റർ, ഇഞ്ചക്ഷൻ കൊടുത്തേക്കും.
ശരി ഡോക്ടർ.
ഇഞ്ചക്ഷനാ? എനിക്കോ? ഇഞ്ചക്ഷൻ വേണ്ട സിസ്റ്റർ, ഇഞ്ചക്ഷൻ വേണ്ട, വേണ്ടെന്ന്. പതുക്കെ പതുക്കെ പതുക്കെ.
അപ്പൊ ഈ മരുന്നൊക്കെ വാങ്ങി കഴിച്ചാൽ മതി കേട്ടോ, ഇത് ശരിയായിക്കോളും. ശരി. ആ വരി വരി വരി. കാലിനാണല്ലോ കുഴപ്പമല്ലേ? കുത്തിരിക്കും, ഇങ്ങോട്ട് കുത്തിരിക്കും. എന്താ കുഴപ്പോ?
കാലൊന്ന് ഉളുക്കിയതാ, നല്ല വേദനയുണ്ട്.
ആ അത് ശരി. മക്കളാ?
അതെ.
ആ, എന്താ മോളെ പേര്? മോളെ പേരെന്താ? ഏത് സ്കൂളിലാ പഠിക്കുന്ന മോള്?
ഡോക്ടർ നമ്മുടെ കാല് നോക്കുമ്പോൾ ശൃംഗരിക്കാതെ.
മോളാ അല്ലേ?
അതെ.
ആ കാല് നോക്കാം. ആ ഇത് പൊട്ടിക്കണല്ലോ.
ഇല്ല, ഉളുക്കിയതാ.
അല്ലല്ല, പൊട്ടിക്കണേ, കാണണ്ടില്ല നിങ്ങള്?
ആണോ?
പൊട്ടിക്കണ സാധനോ സ്ക്രൂടേണ്ടി വരും. ആ.
ഇന്നിപ്പോ വീട്ടിൽ പോക്കൊന്നും ശരിയാവും തോന്നുന്നില്ല. അല്ല, ഇതെന്തിനാണ് ഗ്ലൂക്കോസ്? എനിക്ക് അതിന് മാത്രം അസുഖമൊന്നുമില്ല.
താൻ ഇതിനു മുമ്പ് ഡോക്ടറായിരുന്നോ?
ആര്?
താൻ?
അല്ല.
ആ, എന്നാ അങ്ങോട്ട് വലിയ അഭിപ്രായമൊന്നും പറയണ്ട, ഞങ്ങൾ പറയുന്ന അങ്ങോട്ട് കേട്ടാ മതി.